Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Semilinen സാരീസ് ആണ്. Semilinen സാരീസ് നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺട്രാസ്റ്റ് കളറിൽ നമ്മുടെ ഭഗൽപൂരി ലിനൻ സാരീസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഓഫീസ് വെയർ ആയിട്ടും എന്താ പറയുക ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്. നമുക്ക് ഇനിയിപ്പോൾ വിഷുവിനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല പ്രിറ്റി ആയിട്ടുള്ള സാരീസാണ്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ സാരി ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് അയൺ ചെയ്തതിൻ്റെ പ്രസ് ചെയ്തതിൻ്റെ ഒരു ഹാർഡ്നെസ് മാത്രമേ ഉള്ളൂ. ഫാബ്രിക് നല്ല സോഫ്റ്റ് ആണ്. ഇതേപോലെ സൈഡ് ബോർഡേഴ്സ് ഒക്കെ ആയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്, വിത്ത് ടാസൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ആക്ച്വലി ബ്ലൗസ് പീസ് മിസ് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതാ ഈ ഒരു റെഡ് കളർ ലിനനിൽ തന്നെ വരുന്ന സെമി ലിനനിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്താൽ. ഇത് ആക്ച്വലി നമ്മൾ ഈ ഇതിപ്പോൾ ഓപ്പൺ ലൈറ്റിലാണ്, നമ്മൾ സൺലൈറ്റിലാണ് സാരിയുടെ ഇതെടുക്കണത്. ഡേ ഇൻസൈഡ് ലൈറ്റിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഷൈനിങ് ആണ് കേട്ടോ സാരിയുടെ ഈ ബോർഡേഴ്സിനൊക്കെ. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ പ്രൈസും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ച് തന്നെയാണ്. 880 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി. 880 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇൻഡിവിജ്വൽ പിക്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഗ്രീനിൻ്റെ കൂടെ കോമ്പിനേഷൻ നോക്കോളൂ കേട്ടോ. ഗ്രീനിൻ്റെ കൂടെ ഇതുണ്ടോ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് അടിപൊളി കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ ആണ് ഈ സാരി വന്നിരിക്കുന്നത്. ഇത് സൈഡിൽ കണ്ടോ ആ ഒരു ബ്ലാക്ക് ബോർഡറും കൂടി സാരീസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു എക്സ്ട്രാ ഭംഗിയാണ് സാരിക്ക് കൊടുക്കണേ. കണ്ടോ ഇതുപോലെയാണ് സാരി വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു പോർഷൻ ഇതേപോലെ ജരി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. സിൽവർ ജരി ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെ ഇതാ വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോടും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്കൊരു ഓഫീസ് വെയറായിട്ടൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു ജ്വല്ലറീസ് ഒക്കെ ഇട്ട് ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫംഗ്ഷൻസിനും നല്ല ഗ്രാൻഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരി, അതും ബിലോ 1000 ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ 880 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇനി അടുത്തത് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൻ്റെ കൂടെ ഇത്തവണ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഈ സാരി കാണാനായിട്ട്. എന്താ പറയുക, കളറില്ലാത്ത ബ്ലാക്ക് അല്ല, അത്യാവശ്യം നല്ല കളറുള്ള ബ്ലാക്ക് ആണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. വിത്ത് പിങ്ക് ബോർഡർ ആണ് സാരി. ഇതുപോലെ വരും. സാരിയുടെ പല്ലു പോർഷൻ സിൽവർ ജരിയോടുകൂടി ഇങ്ങനെയാണ് വരുന്നത് വിത്ത് ടാസൽസ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതുപോലെ പിങ്ക് കളർ ബ്ലൗസ്. പിങ്ക് എന്ന് പറയുമ്പോൾ ലൈറ്റ് പിങ്ക് അല്ല, നമ്മളുടെ ഒരു മാജന്ത കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 880 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ.
അതേ നമ്മളുടെ നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ്. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും സ്ലൈറ്റ്ലി ഒരു സാൻഡൽ ടച്ചും കൂടി കൊടുത്തിട്ടുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പം അതിൻ്റെ കൂടെ ഒരു greyish black colour blouse പീസാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ്. വൺസ് നമ്മളിങ്ങനെ ഇതിങ്ങനെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. സാരി നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ സമ്മർ ടൈമിലൊക്കെ നല്ല സുഖമായിട്ട് ഒതുക്കി ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിലുള്ള എല്ലാ സാരിയും സെയിം പ്രൈസ് ആണ്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു ബ്ലൂ അല്ല, ഒരു വയലറ്റ് അല്ലേ, വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വയലറ്റ്. ഇപ്പം എല്ലായിടത്തും ട്രെൻഡിങ് ആണ്. ഭയങ്കര ഡാർക്ക് വയലറ്റ് അല്ല, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബോർഡേഴ്സ് നോക്കോളൂ കേട്ടോ. കണ്ടോ, ഗ്രീൻ ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് അതിൻ്റെ ബ്ലൗസ് പീസ് വരാൻ പോകുന്നത് നല്ല ഗ്രീനിൽ സിൽവർ ജാരി ബോർഡറുള്ള ബ്ലൗസ് പീസാണ്. ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. വിത്ത് ബ്യൂട്ടിഫുൾ പല്ലു, ടാസൽസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എല്ലാ സാരീസിലും ടാസൽസ് ഇൻക്ലൂഡഡ് ആണ്. പ്രൈസ് വരുന്നത് 880 പ്ലസ് ഷിപ്പിംഗ്, 880 പ്ലസ് ഷിപ്പിംഗ്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത്. എല്ലാത്തിനും നല്ല ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ സാരികൾക്കും നല്ല ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ് ദാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഈ ഒരു ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും ആക്ച്വലി ഈക്വലി ഗുഡാണ്. എനിക്ക് ഏറ്റവും ബെസ്റ്റാന്ന് തോന്നിയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. സാരിയുടെ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ റെഡ് ആണ് വരുന്നത് കേട്ടോ. ഈ റെഡ് കളർ ബ്ലൗസ് പീസ് ഇടുമ്പോൾ തന്നെ ആ ഒരു സാരിയുടെ കംപ്ലീറ്റ് ഔട്ട്ലുക്കേ ചേഞ്ച് ആവും നമ്മളുടെ ടോട്ടലി. കാരണം അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ടാസൽസ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, നമുക്കിന്ന് ഇൻഡോർ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും എന്തെങ്കിലും നോയ്സസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.